അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
ഇതെത്തപ്പ തരണോ?
ഞാനേ ഈ പ്ലാസ്റ്റിക്കിന്റെ ചെറിയ കുപ്പി ഉണ്ടോ നോക്കുകയാണ്.
ആ അതേ, ഇന്നലെ അണ്ണാച്ചി പമ്പുന്ന പെറുക്കിക്കാണ് പോയിന്നു. അല്ല, ഇങ്ങനെ കുപ്പി കച്ചവടം തുടങ്ങിക്കണ?
ഞാനേ നമ്മളെ കോട്ടക്കത്തെ ആയുർവേദശാലന്റെ കോളേജ് ഉണ്ടല്ലോ, അതിക്ക് പോവാണ്. അപ്പൊ മരുന്നൊക്കെ അവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടും. കുറച്ച് കുപ്പിയൊക്കെ കൊണ്ടുപോകണം. പെരീന്ന് ഞാനൊരു കുപ്പി എടുക്കാൻ മറന്നു. അപ്പൊ അത് നോക്കിയപ്പോഴാണ് പുടുത്തം കിട്ടിയത്. അപ്പൊ ഒന്ന് കിട്ടിയാ ഇനി തെരഞ്ഞാലേ ഈ തൈലം വാങ്ങേണ്ട കുപ്പി അടുത്തില്ല. അപ്പൊ അതിനിങ്ങനെ തെരഞ്ഞതാണ്.
അല്ല മനസ്സാ, നിങ്ങളിപ്പോ ധർമാസ്പത്രി പോയി കാണുന്ന ഭരിക്കണു. നല്ലൊരു ഡോക്ടറെ കാണിച്ചു കൊടുത്തിക്കാണ്ടേ നല്ല മരുന്ന് വാങ്ങിക്കാൻ കുറച്ചുകൂടെ കുടിച്ചൂടെ? മോ ഒരു കോൺട്രാക്ടറൊക്കെ ആണല്ലോ.
മോൻ നോക്കായൊന്നുമില്ല. ഇത് ആഴ്ചക്ക് ആഴ്ചക്ക് പോയാലേ ആ മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അത് കുടിച്ചാലേ കാലിന്റെ മുട്ടിനൊരു സമാധാനമാണ്. ഇനിയിപ്പൊ നമ്മൾ വലിയ ഡാക്ടർമാരെ കാട്ടിയാലൊന്നും ഇപ്പൊ ഇത് മാറൂല. ഇതിപ്പോ ഇനി മരിച്ചോളം എൻ്റെ ഒപ്പം ഉണ്ടാവും. പിന്നെ ഒരു സമനത്തിന് ഇങ്ങനെ കുടിച്ചാന്ന് തന്നെ ഉള്ളൂ.
ഞാൻ ഒന്നും ഉണ്ടായിട്ട് ചോദിച്ചതല്ല, മോനൊന്നും സഹായിച്ചൂലേ?
സഹായിച്ചൊക്കെ ചെജ്ജു.
ആ
ഓൻ്റെ അടുത്ത് കായ്ക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ചെന്ന് ചോദിച്ചതിനെക്കാട്ടും നല്ലത് നമ്മളെ അടുത്ത് ഉള്ളതേറ്റ് ഇങ്ങനെ ചെജ്ജല്ലേ.
ഞങ്ങൾക്കൊന്ന് കേക്കണ, ഈ മണ്ടിപ്പാശലുകൊണ്ടായിരിക്കും ഇപ്പൊ ഒരു സോക്കടും ഇല്ല.
ഞാൻ നയിച്ചിരുന്ന കാലത്തൊന്നും ഇച്ചു ഒരു സോക്കടും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ബെജ്ജാറിന് കാണ്ട് പെരി കുത്തർന്നപ്പോഴാണ് ബെജായി കൂടിയത്. പിന്നെ ഇപ്പൊ നിങ്ങളേ മൊല്ല പരിപാടി ഉണ്ടേനും, പിന്നെ ഇപ്പൊ പറമ്പ് കച്ചവടം, പിന്നെ വണ്ടിക്കച്ചവടം, പല ഏർപ്പാടുണ്ടല്ലോ. പണ്ടൊക്കെ മൊല്ലാമാരെ പള്ളിക്ക് മാത്രം എന്തെങ്കിലും ഓതി കുത്തർക്കിയിരുന്നു. നിങ്ങളെ പോലത്തെ മൊല്ലാക്കാരെ ഇറങ്ങിയപ്പോ മറ്റുള്ളവർക്ക് ഇപ്പൊ പണിയില്ലാന്നാ തോണ്ടത്.
ഞാനേ കിട്ടിയ ബടി കൂടി എല്ലീനും പായും. നാല് പെൺകുട്ടികളെ ആൺകുട്ടിയാണ് വെച്ച്. ഇപ്പം നമ്മളാ ബീപ്പാത്തുണ്ടല്ലോ, ഓളെ മോളെ പേരിനുണ്ടോലുണ്ട്. അപ്പൊ ആ പെണ്ണ് പറഞ്ഞിട്ട് കുറേ ആയിക്കണു, നേരം ബഗ്ഗീക്കൊണ്ട് തിരക്ക് പറഞ്ഞാല്.
പേറ്റിനുണ്ടാവലുണ്ടെന്ന് എന്നാ വേഗം പോയിക്കോളി, എന്തേലൊക്കെ ചില്ലാറെ തടിണ്ടല്ലേ. ഇച്ചാണെങ്കിൽ ബസ് ഇപ്പൊ വരും, കോട്ടയക്കാണ്ട് എത്തണ്ടേ. ഞാൻ പോട്ടെന്നാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇപ്പാ.
എന്ത്?
ഇപ്പച്ചി വരുമ്പോ കിൻഡർ ജോയ് കൊണ്ടുവാ.
അപ്പൊ ഇന്നലെ വൈകുന്നേരം എനിക്ക് ഞാൻ കൊണ്ടു തന്നില്ലേ?
നീനുക്ക് കിൻഡർ ജോയ് വേണ്ട, എപ്പോഴും ഓൾക്ക് കിൻഡർ ജോയ് തന്നെയാണ്. നിങ്ങൾ വരുമ്പോഴേ ഇക്ക് രണ്ട് വരല്ലാത്ത നോട്ട്ബുക്ക് കൊണ്ടുവരുണ്ടോ?
എനിക്ക് കിൻഡർ ജോയി, ഓൾക്ക് നോട്ട് പുസ്തകം. എന്തായാലും ഉപ്പച്ചി കൊണ്ടുപോകും. ഉപ്പച്ചിക്ക് ഒരു അപ ഉണ്ടോ? വേഗം വാ.
താമിയാ, സാജി മുജീബ് ഒന്നും വന്നിട്ടില്ലടാ.
ആ ആ ഓല് മഴ ആയിട്ടൊന്നും ആരും ഇറങ്ങിയിട്ടില്ല. ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വേണ്ടിട്ട് പോന്ന.
ഇജ്ജത് ശരിയാക്കിനേശേ ആ കിച്ചന്റെ റേക്കൊന്ന് അടിച്ചോണ്ടിട്ടോ. നാളെ മറ്റന്നാളെ തേപ്പേര് വരുന്നു പറഞ്ഞു.
ആദ്യം ചെയ്തോളാം. നിങ്ങൾ ഈ സാജിക്കും മുജീബിനും എന്തിനാ വെറുതെ ഇങ്ങനെ പൈസ കൊടുക്കുന്ന അഡ്വാൻസ്? ഓല് അതുകൊണ്ടാണ് ഈ മഴ അത് എന്നൊക്കെ പറഞ്ഞ് വരാത്തത്.
അത് നമ്മളെ പണിക്കാരല്ലടാ. പിന്നെ ഇപ്പൊ മുജീബിന്റെ കാര്യം എനിക്കറിയില്ലേ, മജീദ് ഒരു പണിക്കും പോവില്ല. ഓനാണ് പെരീത്തെ ചെലവൊക്കെ നടത്തേണ്ടത്. അപ്പൊ ഓന്റെ കുട്ടിക്ക് സുഖമില്ലാതെ കണ്ടാണ് എക്സ്ട്രാ പൈസ വാങ്ങിക്കേണ്ടത്. അതൊന്നും കാര്യാക്കണ്ട,
ആ മജീബിനൊരു കുഴപ്പമില്ല, ഓല് പണിക്ക് പോല, ഇങ്ങനെ മുജം കളിച്ച് നടക്കുകയാണ്.
അതൊന്നും നമ്മൾ നോക്കണ്ടടാ. ഒരുപാട് കാലല്ലേ പോകാനൊക്കെ നമ്മളിപ്പോ പണിയെടുക്കൽ തുടങ്ങിയിട്ട്. ഞാൻ എനിക്ക് അടുക്കളയിലത്തെ കാര്യങ്ങൾ കാട്ടിത്തരാം, വാ.
അല്ല, നിങ്ങളെ വണ്ടി പേടെ ബൈക്ക്?
വണ്ടിയാണ് പോന്നപ്പോഴാ ടയർ പഞ്ചറായി. അപ്പൊ ഞാൻ അതൊരു ഓട്ടോ വെച്ച് പോകുന്നത്.
ആ
പിന്നെ ഇത് ഭക്ഷണത്തിന് നമ്മളെ മജീന്റെ ഹോട്ടലിൽ പോയി കഴിച്ചോണ്ടിട്ടോ, പൈസ അവിടെ കൊടുത്തോണ്ട്.
ആയിക്കോട്ടെ.
ജബ്ബാറെ, ഞാൻ എന്നെ വിളിച്ചത് എന്താ അറിയോ? എന്റെ മോനൊരു വീട് പണിയുണ്ട്. അപ്പൊ ആ കരാറ് എത്രക്ക് എനിക്ക് എടുക്കാൻ കഴിയും എന്നുള്ളത് ഒന്ന് നോക്കും വേണം. ഫുൾ പണിയും കഴിഞ്ഞിട്ട് ഫർണിച്ചർ അടക്കം സെറ്റ് ചെയ്തിട്ട് എന്റെ ചാവിന് തരാം.
ഹനീഫാക്ക, ഫർണിച്ചറിന്റെ പരിപാടി നിങ്ങൾ വേറെ കൊടുക്കാണ്, അത് ഞാൻ എടുക്കണില്ല. ഞാൻ ഫുൾ ഫിനിഷ് വർക്ക് എടുത്തിട്ട് താക്കോല് നിൽക്കാണ് തരും. അതിന് റേറ്റ് ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെയാണെങ്കിലേ ഫർണിച്ചർ പണി ഞാൻ വേറെ കൊടുത്തോളാം. അബ്ബാസിന്റെ അടുത്ത് വന്നിരുന്നു, ഓനോ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ജബ്ബാർ, അന്റെ പണി എത്ര ആവും റേറ്റ് എന്നുള്ളത് എനിക്കൊന്ന് അറിയണം.
റേറ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ആക്കി എടുക്കാം. അബ്ബാസ് എത്ര റേറ്റ് പറഞ്ഞേക്കണു?
അല്ല, ഓൻ പറഞ്ഞ റേറ്റ് ഞാൻ ഇപ്പൊ എന്നോട് പറയണോ? ഓനോട് ആരോടും പറയണ്ടെന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുന്നൂറാണ് ഒരു സ്ക്വയർ ഫീറ്റിന് പറഞ്ഞിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുന്നൂറ് കൊടുത്ത്. ഇനി എനിക്ക് നിങ്ങൾ തന്നില്ലും വേണ്ടില്ല, വേറെ ആർക്കും ആ റേറ്റ് നിങ്ങൾ കൊടുക്കരുത് കേട്ടാ. ഞാൻ എല്ലാം നല്ല ക്വാളിറ്റിയിൽ ചെയ്തുതരാം, രണ്ടായിരം റുപ്യൊക്കെ എടുത്തരാം. അത് നിങ്ങൾ വേറെ ആരോട് പറഞ്ഞ് പ്ലേസ് ആക്കരുത്, ഞങ്ങളെ സംഘടനക്ക് പ്രശ്നമാണ്.
രണ്ടായിരത്തിന് ഇത് എടുത്താൽ എനിക്ക് ഒക്കുവോ? നല്ല ക്വാളിറ്റിയിൽ വർക്ക് ചെയ്ത് തരും വേണം. പിന്നെ അവസാന പണി കഴിഞ്ഞിട്ട് മിക്കവാറും ആൾക്കാര് അങ്ങനെ ഒത്തിട്ടില്ല ഇങ്ങനെ ഒത്തിട്ടില്ല എന്നുള്ള വിവരം പറഞ്ഞാൽ എന്റെ അടുത്തേക്ക് വരരുത് കേട്ടോ.
നിങ്ങൾ അങ്ങനത്തെ ഒരു ബേജാറാനും ബേജാറാണ്ട. എന്നെ പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കി. ഞാൻ അവിടെ വർക്ക് ഇട്ടെടുത്ത് തയ്ക്കണം, ഞാൻ ഫിനിഷാക്കി നിങ്ങൾക്ക് തരും.
ഇത് ഇത്ര റേറ്റ് കുറച്ചെടുത്തിട്ടും നല്ല സെറ്റപ്പിലാണല്ലോ ജബ്ബാറെ. അബ്ബാസ് ഇത്ര കാലം നടന്നിട്ടും ഒരു സ്കൂട്ടർ എന്നല്ലാതെ ഒരു പുരോഗതിയും കാണുന്നില്ലല്ലോ.
എങ്ങനെ ഒരു പുരോഗതി ഉണ്ടാകുക? നാട്ടിലുള്ള ഈ മലയാളി ചെക്കന്മാരെ വെച്ചിട്ടാണ് ഓ ഈ പണി എടുത്ത് തള്ളണേ. ഞാനാണെങ്കിൽ ബംഗാളികളെ അവിടെ നിന്ന് ഇറക്കുകയാണ്. എന്റെ അടുത്ത് എത്ര പണിക്കാരുണ്ടെന്ന് അറിയങ്ങള്? ആ താമി ഒരാളുണ്ടപ്പം ഉണ്ടായിരുന്നു. ഓനെ കൊണ്ടുള്ള ഒരു പിത്തൻ എന്തായിരുന്നു അറിയങ്ങള്? ഈ ബംഗാളിയെ കൊണ്ട് പണിപ്പിച്ചൂല, ഭയങ്കര ഇടങ്ങാറാണ്. അറ്റങ്ങോട്ട് ഇടങ്ങാറൊക്കെയായിരുന്നു. ഞാൻ വേഗം ഒഴിവാക്കി. ഒരു പലക വെച്ച് അടുത്ത പലക ഇങ്ങനെ മേടുക, ഇതാണ് ഓന്റെ പരിപാടി. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പുരോഗതി ഉണ്ടാവുമോ?
ആ താമയാണ് എന്റെ അടുത്ത് ആദ്യം വന്നത്. എന്നോട് പറയണേ, അബ്ബാസിന് കൊടുത്താളി, ജബ്ബാറിന് നിങ്ങൾ കൊടുക്കണ്ട, ഞങ്ങൾ അതിന്റെ മട്ടത്തിന് എടുത്തരാന്ന് എന്നോട് ഓൻ പറഞ്ഞത്.
അത് ഞാൻ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞില്ലേ, ഓനെ ഒഴിവാക്കിയ ദേഷ്യമാണ് ഓൻ പല സ്ഥലത്തും എന്നെ പറ്റി പറഞ്ഞു നടക്കുന്നത്. വല്ലാത്ത ശല്യം അവനെ കൊണ്ട്. അല്ല, നിങ്ങൾ അബ്ബാസിന് കരാറ് കൊടുത്തിട്ടൊന്നുമില്ലല്ലോ.
അബ്ബാസിനെ കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ അവിടെ അന്വേഷിച്ചു. അപ്പൊ ഇയാണ് എപ്പോഴും പെട്ടെന്ന് പണി തീർത്ത് കൊടുക്കണ്ടെന്നുള്ള വീടാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞമ്മക്ക് നാളെ ഒരു കാര്യം ചെയ്യാം, മോനെ കൂട്ടിയിട്ട് നമ്മളെ എഞ്ചിനീയർ എടുത്താണ് പ്ലാന്, മൂന്നാൾക്കും കൂടി അവിടെ ഒന്ന് പോവാം. എന്നിട്ട് നമുക്ക് കരാർക്ക് നീങ്ങാം.
ഒരു ഉമ്മരത്തുള്ളൊരു വാതിലാണ്. ചെതല് തട്ടി തട്ടി ഞാൻ മടുത്തു. താൻ തന്നെ പണിയാണ്. കൊറേ കീസോറ അവിടെ തിരുത്തി വെച്ചിട്ടുണ്ട്.
എത്ര നബീസോ ഇജ്ജ് ഇങ്ങനെ ഓരോന്ന് പിച്ചും പയ്യും പറയണ ഒറ്റക്ക്?
ഒന്നുമില്ല, ഞാൻ നമ്മളെ വാതിലിനെ പറ്റി പറയാണ്. നിങ്ങൾ പോയിട്ട് മരുന്നൊക്കെ കിട്ടിയാ?
ആ മരുന്നൊക്കെ കിട്ടിയിട്ട് ഏതോ ഒരാഴ്ച കിട്ടിയിട്ടില്ല. പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞു.
ഏ
ഞാനേ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. ഇനി അത് അടുത്ത ആഴ്ച ചെല്ലുമ്പോൾ കിട്ടും. പുറത്തുനിന്ന് വാങ്ങുമ്പോഴൊക്കെ അതിന് കുറേ കായാവും. എത്താ പറ്റി ഇപ്പൊ ബാതിലിനെ പറ്റി പറയാന്? അതിപ്പോ ഏതായാലും ചതല് പിടിച്ചോളൂ. ഇനി പോണ്ടോടത്തോളാണ് പോട്ടെ, നമുക്ക് ഇനി പിന്നെ പിള്ളേരൊക്കെ ആയിട്ടാണ് മാറ്റാം.
നമ്മളെ അബ്ബാസിനെ പെരപ്പണി എടുപ്പിച്ച ഏർപ്പാടാണ് ഓന്. എന്നാ ഞമ്മളതുണ്ടല്ലോ അതൊന്ന് നേരാക്കുക എന്നും പറയും ഞാൻ ഓനോട്. അപ്പൊ ഓൻ പറയും അത് നേരാക്കാ നേരാക്കാന്ന്. ഓനൊരു ഒഴിവ് അതിന് കിട്ടിയിട്ടില്ല. മനുഷ്യന്മാരോട് വജ്ജനെ പറഞ്ഞ് വജ്ജനെ പറഞ്ഞ് മടുത്തുക്കണു. എന്നാളിപ്പോ ആ കോമാക്ക കല്യാണം പറയാൻ വന്നു. അയിമക്ക് നോക്കിക്കാണ്ട് പറയാണ്, എത്തപ്പ ഈ വാതിൽ ഇങ്ങനെ ആയിക്കണു, ഇതൊന്ന് മാറ്റിക്കൂടെ? അതൊക്കെ നിങ്ങളെ പറഞ്ഞാ മതി. ആ പെരപ്പണി ഇരിക്കണ നേരെ അബ്ബാസ് നിങ്ങളോട് പറഞ്ഞതാണ് മരത്തിന്റെ വെക്കണ്ട കമ്പി വെക്കുക. അപ്പൊ നിങ്ങക്ക് അത് പറ്റൂല. അതിനു
ഇരുമ്പ് വെച്ചാ നബീസോ ഇടിമിന്നലുണ്ടെങ്കിൽ അത് തട്ടുമെന്ന് പറഞ്ഞേക്കാം. പിന്നെ നമ്മൾ ഈ പെരപ്പണി എടുക്കുന്ന കാലത്ത് ഇരുമ്പിൻ്റെ പരിപാടിയൊന്നും എല്ലാവരും വെക്കൽ തുടങ്ങിയിട്ടില്ല. ഇപ്പോഴാണ് എല്ലാവരും വെക്കൽ തുടങ്ങിക്കേണ്ടത്. ഇനി ഞമ്മക്ക് മാറ്റാം. അതിപ്പോൾ നല്ല ഇരുളന്ന് കിട്ടിയപ്പോൾ ഞാൻ വെച്ചതല്ലേ. ഇതിപ്പോൾ ഇങ്ങനെ ആവുന്നിപ്പോൾ ഞാനും കേളർത്തിട്ടില്ലല്ലോ. നമ്മളോടെ മാത്രമൊന്നും അല്ല നബീസോ. ഞാൻ നാളെ അസനാജിൻ്റെ അവിടെ ചെന്നപ്പോൾ അയാളെ ബാതിലും ഇതേമാതിരി ചതിലുടിച്ചു. ഞാൻ എന്നിട്ട് അയാളോട് പറഞ്ഞു ചെയ്തു എൻ്റെ പേരിലും ഇങ്ങനെ ചതിലുടിച്ചേക്കണോന്ന്. പിന്നെ ഒരു കാര്യം കൂടി ആലോചിച്ചു ഞാൻ. ഓലൊക്കെ പെരാന്ന് പറഞ്ഞാൽ വലിയ ബംഗ്ലാവ് പോലത്തെ പേരാണ്. ഓലിപ്പോൾ അത്യാവശ്യം നല്ല മരല്ലേ വെച്ചിട്ടുണ്ടാകുക.
അസനാജിൻ്റെ അടുത്ത കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളേ വാപ്പി മോനും ആ വാതിലൊന്ന് നേരാക്കാൻ നോക്കി. എന്തിനാ നിങ്ങൾ ആ കീസറ കൊറേ കുത്തി തിരികെ വെച്ചിട്ടുണ്ടായില്ലേ?
അത് വല്ല വള്ളിച്ചാതി വന്ന് കയറിച്ചിട്ടേ ഞാൻ ഓര തിരികെ വെച്ചിട്ടുണ്ടത്. പല ജന്തുക്കളും കയറി കഴിഞ്ഞാൽ കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ കച്ചിട്ട് കണ്ട് അത് കുട്ടികളെ കൊത്തി അതിനേറ്റ് നടക്കേണ്ടി വരും.
ഏ എത്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു മുറിനായ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലല്ലേ പാമ്പും ചേരൊക്കെ വന്നിരിക്കണു. നിങ്ങൾക്ക് കഞ്ഞിയ ചോറത്തേലും വേണമെങ്കിൽ പോരി, ഞാൻ വിളമ്പി തരാം.
ജബ്ബാറെ, ആദ്യത്തെ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തഞ്ചാണ്.
ആ ആ
ഇപ്പത്തുമ്പാടെ കൂട്ടിയിട്ട് അയ്യായിരത്തി നാനൂറ്റി നാപ്പത്തഞ്ച് ഉണ്ട്.
ഇത്ര പൈസ തരാണ്ട.
ആ പണിക്കാർ തിന്നല്ലേ.
ഇതിപ്പോ കഴിഞ്ഞ ആഴ്ചത്തല്ലേ ഇത്?
ഇത് കഴിഞ്ഞ ആഴ്ചത്തെ, ഇത് ഈ ആഴ്ചത്തെ.
ഏതായാലും ഇത് കൂട്ടിയാക്കി ഞാൻ ഞായറാഴ്ചയാണ് തരണ്ട് കേട്ടാ. പിന്നെ ബംഗാളികൾക്ക് കണ്ടമാനം തിന്നാൻ കൊടുക്കൊന്നും വേണ്ട. എന്തെങ്കിലുമൊക്കെ ഉരുളങ്ങയും കലക്കിക്കാണ്ട് കൊടുത്താൽ മതി.
വലിയ കൊസിയിലൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, ഇതൊക്കെ ഒത്തു പോണ്ടേ.
ഞാൻ അത്രേ ഓവറായിട്ടൊന്നും പണിക്കാർക്ക് കൊടുക്കലില്ല. പിന്നെ ഞാൻ കുറച്ചീച്ചല്ല, അത്യാവശ്യം വയറേറെ കൊടുക്കണ്ടേ. പിന്നെ ആഴ്ചയിലൊരു കാര്യമുണ്ട്, പൈസ കറക്റ്റ് തരണം. ഇന്ന് എത്ര ഒന്നും ആവൂല്ല.
നിങ്ങൾ ഒരു പൊറാട്ടയെ കൊടുത്താൽ മതി, ഇനി ആവശ്യം പേര് രണ്ടെണ്ണം കൊടുത്താളി. നമുക്ക് വേണ്ട എന്താ പറയുക, നിങ്ങള് കഞ്ഞി കുടിച്ച് ഓളെ പഠിപ്പിക്കുക, കഞ്ഞിയാട് വെച്ച് കൊടുത്താൽ മതി, ഒരു സമ്മന്തിയും അതേ ഇത് ഒക്കുള്ളൂ.
ഇജ്ജെന്താ പറഞ്ഞ ജബ്ബാറെ, കഞ്ഞി മാറ്റങ്ങൾ കുടിക്കണ്ടേ, നീ ക്ലായിലേറ്റ് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഓലെ ഇടക്കേ ചിക്കൻ ഉണ്ടോ ബീഫ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും.
നിങ്ങളെ ആവശ്യമില്ലാത്ത സീരിപ്പ് മറ്റങ്ങളെ പഠിപ്പിച്ചണ്ട. ഏതായാലും ഞാൻ ഞായറാഴ്ച തരാം കേട്ടാ.
മജാക്ക രണ്ട് ചായ. ജബാറ ജബാറ, ആ നിക്ക നിക്ക, നിന്റെ ആ പണിക്കൂലിയിൽ ബാക്കിയുണ്ടല്ലോ, അത് കണക്കൂട്ടി തരീങ്ങളെ.
എന്താ താമിയ? അതൊക്കെ തര താമിയെ, ഇതിന്റെ മാണിക്കക്കല്ലല്ലേ, എനിക്ക് നല്ല മോലാളിനെ കിട്ടിയില്ലടാ.
ചായക്ക് പറഞ്ഞാണ്ട് അവർക്ക് താമി പോയി.
ഓനാ ജബ്ബാറിന്റെ ഒപ്പം പോയി.
ഞാൻ പോട്ടെന്നാല് ട്ടാ, നമ്മള് കാണാം.
ഇജ്ജെന്താ ജബ്ബാറിന്റെ അടുത്ത് പോയി?
പൊന്നാര അബ്ബാസേ, ഞാൻ ഓൻ്റെ ഒപ്പല്ല ആദ്യം പണിയെടുത്തിന്ന്. ആ കുറച്ച് പൈസ തരാണ്ടോ ചോദിക്കുമ്പോഴൊക്കെ ഓനൊരു സോപ്പിടലാണ്.
അത് തരുവാടാ, പാർട്ടിക്കാരടുത്ത് അവർക്ക് പൈസ കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടേ കാര്യം ഓൻ തരാത്തത്.
പാർട്ടിക്കാരന് ജബ്ബാറിന് പൈസ ഇട്ടായിരിക്കേ, ഓൻ രണ്ടോടത്ത് പണിയുണ്ടാവുമ്പോൾ മൂന്നോടത്ത് പൈസ വാങ്ങണ ആളാവാം. എത്ര ചോദിച്ചാലും ഓനൊരു ഉറപ്പില്ല. പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കടം ചോദിക്കണ മാതിരിയാണ് ഓന്. ഇജ്ജറിഞ്ഞ അനീഫാഖാനെ പണി കൊടുത്തുക്കണല്ലോ എന്നോട് ആ ബംഗാളി പറയാ ചട്ടിപ്പറമ്പിലുള്ള.
അത് ഞാൻ പോയി നോക്കിക്കാണ്ട് കരാറ് പറഞ്ഞതാണല്ലോ, അയാൾ എന്നോട് പറയാന്നൊക്കെ പറഞ്ഞതാണ്.
അതൊക്കെ ഓൻ പൈസ കുറച്ചെടുത്തിട്ടുണ്ടാവും. ഇജ്ജ് പറഞ്ഞേക്കാട്ടിലും എത്രയോ താത്തിയാ കൊടുക്കുക.
ഞാൻ അതിൻ്റെ മാക്സിമം റേറ്റ് കുറച്ചാ പറഞ്ഞിട്ടുണ്ട്. അതിലും റേറ്റ് കുറച്ച് ഓൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഓൻ ആ പണിമ നഷ്ടം വരും കേട്ടോ.
ഓനൊരു നഷ്ടം വരില്ല, ഓനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഓനറിയാം. ഞാൻ ഓൻ്റെ ഒപ്പം കുറേ പണിയെടുത്തല്ലേ. ഓൻ പൊളി മാർക്കറ്റിൽ നിന്ന് അടക്കം കമ്പി ഇടുന്നാണ്ട് പണിയെടുക്കലുണ്ട്. നിങ്ങൾ നേരെ വഴിക്ക് ഇങ്ങനെ പോയിക്കോളി, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും നേടാത്തത്.
അതുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാവില്ല താമിയെ. ജീവിതത്തിൽ ആദ്യമായിട്ടേ ഒരു പെര ഉണ്ടാക്കണ എല്ലാവരും നമ്മളൊക്കെ ഒരു സ്വപ്നമാണല്ലോ വീട്. അത് നമ്മളെ തരികിടക്ക് ചെയ്താലേ പടച്ചോൻ നമ്മളെ വെറുതെ ഇടൂല.
നിങ്ങളയച്ച ഫോട്ടോ ഒക്കെ ഞാൻ കണ്ടു. ആ പെണ്ണിന്റെ വിദ്യാഭ്യാസം എന്തോ അതിൽ കുറേ എഴുതിക്കണു. എനിക്ക് പിടുത്തം കിട്ടായിട്ട് ഞാൻ മോളെ കൊണ്ട് വായിപ്പിച്ചു.
പെണ്ണിന്റെ അളവും നീളം ഓളെ പഠിപ്പ് ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇനി മേലാക്ക് പഠിച്ചാലുള്ളതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എഴുതിയിട്ടുണ്ട്. ഓലെ കുടുംബത്തിന്റെ കാര്യങ്ങൾ, ബാപ്പാന്റെ പേര്, ഓലെ കുടുംബങ്ങള്, ഇമ്മാന്റെ പേര്, അതിന്റെ കുടുംബങ്ങള്, ഓളെ ബാക്കിയുള്ളവരെ കെട്ടിച്ച ബന്ധങ്ങള്, എത്ര മക്കളാണ്, ഇതൊക്കെ അതിലുണ്ട്. അതാണ് അത് തോനെ കാണേണ്ടത്.
ഏ അങ്ങനെയൊക്കെയാണ് എഴുതി വിട്ടീന്നല്ലേ. ഒരു ബാലും മൂടും എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടിപ്പോ ഞാൻ ആ പെണ്ണിനെ കൊണ്ടൊന്ന് വായിപ്പിച്ചു നോക്കി.
അല്ല, ഓനിപ്പോ വരാനായാ?
ഓൻ വരാനായിട്ടില്ല, കുറച്ചും കൂടി പണി പെരണ്ട് കഴിച്ചാണ്ട് അത് കഴിഞ്ഞിട്ട് കുടിയിരിക്കലും കല്യാണം കൂടി ഒരുമിച്ച് ആക്കണച്ചിട്ടാണ്.
അത് ശരി. അല്ല, ഓനിപ്പോ മറ്റേതുണ്ടോ?
എന്താ നിങ്ങളീ പറയണ്ട്?
ഞാൻ ഉദ്ദേശിച്ചാൽ പള്ള കൊടവേറായിട്ടുണ്ടോന്നാ ചോദിച്ചത് ഞാൻ.
അത് ശരി പൊന്നാര മൊല്ലാക്ക, ഞാൻ വേറെ വിചാരിച്ച്. ഇന്നത്തെ കാലം അങ്ങനെയൊക്കെയാണേ.
അപ്പൊ ഒരു മാസം കഴിച്ചും വരാല്ലേ? അപ്പൊ മന്നീനെ നമുക്കേ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം.
അല്ല, ഓല അന്വേഷണം കഴിഞ്ഞേക്കണോ? അതിനെപ്പറ്റി വല്ല വിവരം പറഞ്ഞങ്ങളോട്?
ഓലെ അന്വേഷണമൊക്കെ ഏറെക്കുറെ കഴിഞ്ഞേക്കണു. നിങ്ങളും മാണെന്ന് അന്വേഷിച്ചാളി.
ഇപ്പത്തെ കാലല്ലേ. ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങളേ നടത്തണ്ട. പെൺകുട്ടികളാവുമ്പളേ വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്. അപ്പൊ ഒന്ന് അന്വേഷിച്ചാണ്ടി കേട്ടാ. അപ്പൊ കുടിക്കലിനും കുറച്ച് സമയമുണ്ടല്ലോ.
അതേ, അവിടെ അന്വേഷിക്കാൻ നമുക്ക് ഇഷ്ടം പോലെ ആളുണ്ട്, അതൊന്നും ഇപ്പൊ ഒരു വിഷയമല്ല.
അസ്സലാമലൈക്കും.
ഓ അലൈക്കും അസ്സലാം. അബ്ബാസൻ കേറിക്കോ, ഇരിക്ക.
അപ്പൊ നിങ്ങൾ വർത്താനം പറഞ്ഞൂടി. ഞാനേ ഒരു പാർട്ടി വരുന്നുണ്ട് സ്ഥലം കാട്ടി കൊടുക്കാൻ. അപ്പൊ ഓലെ കുറച്ചു നേരം നേരത്തെ വിളിച്ചീന്നു. ഞാൻ പോട്ടെട്ടാ.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, അതും നടക്കട്ടെ.
ആയിക്കോട്ടെ.
എന്തിനാ മുസ്തഫാക്ക മൊല്ലാക്കാൻ നീന്നു?
അതേ, ചെക്കനൊരു കല്യാണം പറയുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പൊ അതിന്റെ കാര്യം പറയാൻ വന്നേന്നു. അല്ല, ഇജ്ജെന്തേ പോന്നു?
ഞാൻ പോന്ന കാര്യം ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മളെ പെരപ്പണി ഇപ്പൊ ഏകദേശം കഴിഞ്ഞില്ലേ, ഈ ചില്ലറ പണിയാളല്ലേ ഉള്ളൂ. ഒരു നാല് ലക്ഷത്തി എൺപത്തേഴ് ഉറുപ്പോളം ഇനിയിപ്പോ ബാലൻസ് നിങ്ങൾ തരാനുണ്ട്. അത് കിട്ടിയാ നന്നായിരുന്നു. കടിയിലും മെറ്റലും മണലിറക്കിയ പൈസ അങ്ങനെ കുറെ പൈസ കൊടുക്കാണ്ട് ആൾക്കാർ പെരീക്ക് തെരഞ്ഞു എന്നുള്ള ബേജാറാണ് ഇപ്പൊ.
ആവോ, ഈ ഒരു പൈസ ഒക്കെ വെച്ച് പോന്നൊക്കെ ഇതല്ലാത്തതൊക്കെ തന്നില്ലേ, ഇതും തരും. ചെക്കപ്പ് അടുത്ത് ലീവിന് വരുന്നുണ്ട്. ഓൻ വന്നാ കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ നമുക്ക്.
നിങ്ങൾ തരാത്ത ആളൊന്നുമല്ല, അത് എനിക്കറിയാം. പിന്നെ നമ്മളാ ടൈൽസ് എടുത്ത ആ കടയിൽ നിന്ന് ഒരു വിളിച്ചിരുന്നു, കുറച്ച് പൈസ ഒക്കെ അത്യാവശ്യം ഉണ്ട് കണ്ട്. അപ്പൊ അതേ ഞാൻ അങ്ങനെയാണ് പോന്നത്.
എനിക്ക് കുറച്ച് പൈസ എന്തെങ്കിലും മതിയെങ്കിൽ അതൊക്കെ ഞാൻ എവിടുന്നേലും തിരിമറി ചെയ്ത് തരാം. ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ വേണമെങ്കിൽ. എന്റെ കയ്യിലൊന്നും ഇല്ല, ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കൂല, എനിക്കറിയാലോ അത്.
ആ ഒന്നോണ്ടൊന്നും ആവൂല മുസ്തഫാക്ക. ഒന്നിച്ചിന് കിട്ടിയാലേ എല്ലാ കടങ്ങളും തീർക്കാച്ചിട്ടാണ്.
അതേ, ഇജ്ജ് വല്ലാതെ ബേജാറാവൊന്നും വേണ്ട. ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് വരും. അപ്പൊ നമുക്ക് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാം. എന്നാല് അതിന്റെ ഇടയിൽ ആ പണി കംപ്ലീറ്റ് തീർക്കാം കേട്ടോ. കല്യാണവും കുടിയിരിക്കലും ഒരുമിച്ച് ഉണ്ടാക്കാനുള്ളതാണ്.
പണിന്റെ കാര്യത്തിൽ നിങ്ങൾ വിഷയാക്കണ്ട, അത് മുഴുവൻ ഞാൻ തീർത്തരും. അത് ഞാനും നിങ്ങളുള്ള ഒരു കരാറല്ലേ.
മൈതാക്ക, നമ്മൾ അന്ത്രോന്റെ പെരപ്പണി നോക്കുന്നുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് കോൺട്രാക്ടർമാരുണ്ടല്ലോ, ആർക്കും കൊടുക്കാൻ നല്ലത്?
എനിക്ക് മൂന്നാള് ഒരേ മാതിരിയാണ് കോണ്ടാക്ടർമാര്. അതിൽ എന്റെ അഭിപ്രായത്തിൽ നമ്മൾ അബ്ബാസിന് കൊടുക്കാൻ നല്ലത്. ഓനാകുമ്പോഴേ കുറച്ച് വൃത്തിയുള്ള പണിക്കാരൻ. പിന്നെ നമ്മുടെ നാട്ടിലെ ചെക്കന്മാരാണ് പണിയൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ടൈം പിടിക്കും.
അതന്നെ മജിതാക്ക നമ്മളെ പ്രശ്നം. ഓന് പെട്ടെന്ന് പണി തീർക്കണം. ഓന് കുറഞ്ഞ ലീവല്ലേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ആബിദേ, ഈ ജബ്ബാറിനെ ഏൽപ്പിച്ചാളാ, പെട്ടെന്ന് പണിയെടുത്ത് തീർത്തരും.
എന്നാ ഞാൻ ഓനോട് ചോദിച്ചോട്ടെ.
മജീദ, ഞമ്മ ആ സ്റ്റോർ റൂമിന് ചാവി കെട്ടിക്കാം, വാടക സ്റ്റോറിന്റെ.
എന്തിനു മല്ലാക്ക് വാടക സ്റ്റോറിന്റെ ചാവി നേരത്തിപ്പോ?
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഞമ്മൾ അബ്ബാസ് മരിച്ചു.